ജീവിതത്തോണി സ്വർഗതീരം ചേരാൻ കാലമിനിയേറെയില്ല പാരിൽ. കണ്ടിടും പ്രിയന്റെ പൊന്നുമുഖത്തെ പാടും ഞാൻ സ്തുതിഗീതങ്ങൾ.
വിശുദ്ധ മത്തായി അഞ്ച് എട്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. വിശ്വപ്രസിദ്ധമായ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിലെ ആശയസമ്പുഷ്ടമായ ഒരു വാചകമാണിത്. ദൈവത്തെ മനുഷ്യന് കാണാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതിന് വ്യക്തമായ ഒരു ഉത്തരം കർത്താവ് പറയുകയാണ്, കാണാൻ കഴിയും. എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർക്കേ അതിന് കഴിയൂ. മാനവ ഹൃദയം കാപട്യം നിറഞ്ഞതാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതോടുകൂടി ഇതിന് മാറ്റം സംഭവിക്കുന്നു, ഹൃദയം ശുദ്ധമാകുന്നു. പ്രിയ സ്നേഹിത, ഇങ്ങനെ ശുദ്ധവും നിർമ്മലവുമായ ഒരു ഹൃദയം താങ്കൾക്ക് സ്വന്തമോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭക്തിയിലും ഏകാഗ്രതയിലും സൂക്ഷിക്കുവാൻ സഹായിക്കണമേ. അങ്ങയെ നേരിൽ കാണുന്ന സുദിനത്തെ ആവലോടെ കാത്തിരിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.